ഇടതുപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് തിരിച്ചടിയെ സംബന്ധിച്ച സിപിഎം കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് പ്രാദേശിക തലങ്ങളിലെത്തിക്കാൻ ജില്ലയിലെ നാലിടങ്ങളിൽ യോഗം നടന്നു. നേതാക്കളുടെ ശൈലി തിരുത്തണമെന്നും ജനപ്രിയ തീരുമാനമെടുക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ അടിവരയിട്ടുമായിരുന്നു റിപ്പോർട്ട് അവതരണം.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ കനത്ത തോൽവിയെ സംബന്ധിച്ച കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് പ്രാദേശിക തലങ്ങളിലേക്കെത്തിക്കുവാൻ ജില്ലയിൽ നാലിടത്താണ് യോഗം വിളിച്ചത്. നേതാക്കളുടെ ധാർഷ്ട്യം പാർട്ടിയിൽ നിന്ന് ജനങ്ങളെ അന്യവൽക്കരിച്ചുവെന്നും പാർട്ടി നേതാക്കൾ അധികാര കേന്ദ്രങ്ങളാകരുതെന്നും ബ്രാഞ്ച് തലത്തിൽ തുടങ്ങി മേൽപോട്ട് ഓരോ നേതാവും സ്വയം നവീകരിക്കപ്പെടേണ്ടതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനവികാരമാണ് തോൽവിയുടെ മറ്റൊരു കാരണം. സപ്ലൈകോ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ പൊതുവിതരണ കേന്ദ്രങ്ങളിൽ അവശ്യ സാധനങ്ങൾ കിട്ടാതിരുന്നത് ജനങ്ങൾക്ക് ഈ സർക്കാരിനോടുള്ള മതിപ്പില്ലാതാക്കി. സി പി എമ്മിന് കരുത്തുള്ള ഇടങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് കൂടുതലായി കിട്ടിയതിന്റെ ഞെട്ടലും കേന്ദ്ര റിപ്പോർട്ടിൽ പ്രകടമായിരുന്നു. മൂന്ന് വീതം ഏരിയ കമ്മിറ്റികൾക്ക് ഒരു കേന്ദ്രം എന്ന നിലയിലാണ് യോഗം വിളിച്ചത്. തൃക്കരിപ്പൂർ, എളേരി, ചെറുവത്തൂർ ഏരിയ കമ്മിറ്റികളുടെ യോഗം കൊടക്കാടും കാഞ്ഞങ്ങാട്, പനത്തടി, നീലേശ്വരം ഏരിയ കമ്മിറ്റികളുടെ യോഗം കാഞ്ഞങ്ങാട്ടും ഉദുമ, ബേഡകം, കാറടുക്ക എന്നീ ഏരിയ കമ്മിറ്റികളുടെ യോഗം പൊയ്നാച്ചിയിലും കാസർഗോഡ്, മഞ്ചേശ്വരം, കുമ്പള എന്നീ ഏരിയ കമ്മിറ്റികളുടെ യോഗം കാസർഗോട്ടും നടന്നു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ പി ജയരാജനും കെ കെ ശൈലജയും യോഗങ്ങളിൽ പങ്കെടുത്തു. News bureau, Kasaragod.